ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിപ്പോൾ ആർക്കും മീനൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് ഇവിടെ മീൻ കിട്ടിയിട്ടിപ്പോൾ കുറേ ദിവസമായി. അപ്പം ഞാനിന്ന് മീനില്ലാത്തത് കൊണ്ട് ഒരു കറി വെക്കാൻ വേണ്ടി പോകുവാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു ചെറിയ 4 തക്കാളി അരിഞ്ഞത്, പിന്നെ കിഴങ്ങ്, ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഒരു ചെറിയ കിഴങ്ങാണ്, 2 ചെറിയ കിഴങ്ങ്. അപ്പോൾ അതിന് വേണ്ടി ഇത് കിഴങ്ങില്ലെങ്കിൽ ചേനയുണ്ടെങ്കിൽ ചേനയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. 4 പച്ചമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു പിടി ചെറിയ ഉള്ളി ഇതരിഞ്ഞത് എല്ലാം കൂടെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് വേണ്ടത്, ഞാൻ ഉണക്കച്ചെമ്മീനാണ് ഇവിടെ കറി വെക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഉണക്കച്ചെമ്മീൻ കുറച്ച് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉണക്കച്ചെമ്മീൻ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് പിന്നെ എടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. എല്ലാം പെട്ടെന്ന് വേകുന്ന കാര്യങ്ങളാണല്ലോ, ഒരുപാട് നേരം ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടൊന്നും വേവിക്കേണ്ട കാര്യമില്ല. എല്ലാം നല്ല ചെറുതായിട്ടൊക്കെ അരിഞ്ഞിട്ടിരിക്കുന്ന. അപ്പോൾ ഇതൊന്ന് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഗ്യാസിലേക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഒരു ചട്ടിയിലേക്ക്, ഒരു പാനിലേക്ക് ഒരു അരമുറി തേങ്ങ ചുരണ്ടിയത് ഇട്ട് കൊടുക്കുവാണ്. അപ്പം നമ്മൾ വെക്കാൻ പോണ കറി എന്ന് പറഞ്ഞാൽ അത് തേങ്ങ വറുത്താണ് വെക്കാൻ പോണം. അപ്പോൾ അതിന് വേണ്ടി അത് ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ചെമ്മീൻ ഉരിച്ചെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ തല നമ്മൾ എടുത്ത്, നിങ്ങളൊക്കെ എടുക്കുമോ എനിക്കറിയത്തില്ല. അപ്പം ഞാനിതിൻ്റെ തല എടുക്കും, അതിൻ്റെ കൂടെ കുറച്ച് ചെമ്മീനും കൂടെ എടുത്തിട്ടുണ്ട്. അത് ഈ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതും കൂടി ഒന്ന് ഞാൻ ചെമ്മീനെ നമ്മൾ ചാറ് കറിയൊക്കെ വെക്കുമല്ലോ, വെള്ളയാണം കറിയൊക്കെ വെക്കുമല്ലോ, അപ്പോഴത്തേക്ക് ഡിസ്റ്റർബ് ആകുമോ കഥകൾ. അപ്പോൾ നമ്മൾ ചെമ്മീൻ കറി വെക്കുന്നതിനകത്തേക്ക് ഞാനിങ്ങനെ തലയും 2-3 ചെമ്മീനും കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കും. ഇപ്പം ഇത് വറുത്ത് വെക്കുന്നത് കൊണ്ട് തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യും. ഇപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നവരല്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഞാൻ പറഞ്ഞത് അതിൻ്റെ ടേസ്റ്റിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവുകയെ. അപ്പം നമ്മളത് കഷ്ണത്തിലേക്കൊക്കെ നമ്മൾ ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുത്താലും നമ്മളിങ്ങനെ കുറച്ച് അരച്ച് ചേർക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ ഒന്ന് മൂക്കട്ടെ. ഒരു 6 ഉണക്കമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകുള്ളത് കൊണ്ട് ഞാൻ ഉണക്കമുളക് ഇട്ടതാണ്, അതല്ലെങ്കിൽ ഞാൻ മുളക് പൊടി ഇട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഉള്ളതുപോലെ ചെയ്യും. എന്തായാലും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ, മുളകൊക്കെ ആകുമ്പോഴത്തേക്കേ കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. അപ്പം ഇതിപ്പോൾ ഞാനേ ഈ പാനൊക്കെ ഞാനങ്ങനെ എനിക്കിഷ്ടമല്ല. എനിക്ക് നമ്മുടെ ഒരു ചീനച്ചട്ടിയുണ്ട് ഞാൻ ഉപയോഗിക്കുന്ന, അപ്പോൾ അതിലൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം വീഡിയോയിലായത് കാരണം അതിൻ്റെ ഇത് പോകണ്ടെന്ന് വെച്ചിട്ടേ ഈ പാത്രം എടുത്തത്. അപ്പം അത് കനം കുറഞ്ഞ പാനായത് കാരണം പെട്ടെന്ന് പുക കയറുന്ന പോലെ അതിനകത്തേക്ക്.
നമ്മൾ പിന്നെ മീനൊക്കെ വറുത്തരച്ചൊക്കെ ചെമ്മീൻ തീയലൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ഉള്ളിയല്ലേ ഇടുന്നത്. സവാള ഇട്ട് ആരെങ്കിലും വെക്കുമോ? അതൊന്ന് പറയണേ. കമൻറ്റിൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞാൻ ഇങ്ങനെയുള്ള കറിയൊക്കെ വെക്കാനായിട്ട് ഞാൻ ഉള്ളിയാണ് ഉപയോഗിക്കുന്നത്. ചമ്മന്തിക്ക് എന്ത് ടേസ്റ്റാണെന്നറിയാം, ഒരു പ്രത്യേക ടേസ്റ്റുമാണ്, നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പുമാണ്. ഉള്ളിയൊക്കെ നമ്മുടെ കറിയിലൊക്കെ ഒരുപാട് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടും. അപ്പം നമ്മുടെ കഷ്ണമൊക്കെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് ഉപ്പ് കുറച്ചേക്കണം. എന്താണെന്ന് വെച്ചാൽ പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാമല്ലോ, കൂടിപ്പോയാൽ പാടാ. പിന്നെ കിഴങ്ങും ഒക്കെ ഉള്ളതുകൊണ്ട് കഷ്ണങ്ങൾ നമ്മുടെ തേങ്ങ എല്ലാം വറുത്ത് ആവശ്യത്തിനുള്ള കണക്കിനായിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ഒരു കുറച്ച്, അത് കണക്ക് ഞാൻ ടീസ്പൂണും അര സ്പൂണും ഒന്നും പറയുന്നൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഓരോ കണക്കിന് അറിയാമല്ലോ, നമ്മൾ ചെയ്യുന്നവർക്ക് അറിയാം അതെന്താകും ഏതാകും എന്നൊക്കെ. അപ്പം അതിന് കണക്കാക്കിയൊക്കെ എല്ലാം ഇട്ട് കൊടുക്കണം. ഇത് പെരിഞ്ജീരകം പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. പെരിഞ്ജീരകം പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി എപ്പോഴും മുളക് പൊടിയെക്കാട്ടി കുറഞ്ഞിരിക്കണം, മുളകിനെക്കാട്ടി കുറച്ചായിരിക്കണം മല്ലിപ്പൊടി. അല്ലെങ്കിൽ കറിക്ക് ഭയങ്കര ഒരു ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ എപ്പോഴും മല്ലിപ്പൊടി കുറക്കണം കേട്ടോ നമ്മൾ കറി വെക്കുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മളെ പൊടി ഇപ്പം എല്ലാം ആയിട്ടുണ്ട്, പൊടികളെല്ലാം ആയിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ തീയിൽ, ഞാൻ പറഞ്ഞില്ലേ ഈ പാനേ കനം കുറവായത് കാരണം പെട്ടെന്ന് അങ്ങ് ചൂടാകുന്നു. ടേസ്റ്റ് കുറവൊന്നും വരുത്തൊന്നുമില്ല, നമ്മൾ ആ കണക്കിന് നിന്നാൽ മതി. ചീനച്ചട്ടിയാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയായിരിക്കും, ചീനച്ചട്ടിയാണ്. അപ്പം എന്റേത് ഇതേ ഇത് നമ്മൾ വീഡിയോയിലൊക്കെ ഇതെങ്ങനെ കാണിക്കുമെന്ന് ഓർത്തിട്ട് ഞാൻ മാറ്റി. ഒരു ചെവിയേ ഉള്ളൂ ഈ ചീനച്ചട്ടിക്ക്. പിന്നെ ഇരുമ്പിൻ്റെ ചട്ടിയുണ്ട്, പിന്നെ അതെടുത്ത് ഓർത്തില്ല അതിൻ്റെ കാര്യം, ഇതങ്ങെടുത്ത് ഓർക്കാതെ വെച്ചും പോയി, പിന്നെ മാറ്റാനും വയ്യ. അപ്പം ഇതൊക്കെ നല്ല മൂപ്പ് കറക്റ്റായിട്ടുണ്ട്, ഇതിൻ്റെയൊക്കെ കണക്കിനുള്ള മൂപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാവേ. അപ്പം ഞാൻ സ്റ്റൗ ഓഫാക്കുവാണ്. എന്താ പറയേണ്ടത്, വറുത്തത് അവിടെ തണുക്കട്ടെ. അപ്പോൾ ആ നേരത്തേക്ക് വെണ്ടയ്ക്ക ഒന്ന് മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് എടുക്കുക. അപ്പം ഞാൻ ഇങ്ങനെയാണ് അരിയുന്നത്. ഓ, ഇക്കാക്ക് വെറും ചോറ് തിന്നണമെങ്കിൽ ഭയങ്കര ചടങ്ങാ മക്കളെ, ഒന്നും പറയണ്ട. ആ കുറേ കുറേ കറികളൊക്കെ അവരെ വീട്ടിൽ അവരൊരുപാട് കറികളൊക്കെ കൂട്ടി അവർ ചോറ് തിന്നിട്ടുള്ളത്, ആഹാരം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ ആ ശീലമായി. എനിക്കെന്ന് പറഞ്ഞാൽ ഒരു കറിയും ഒരു മുട്ട വറുത്തത് അല്ലെങ്കിൽ ഒരു ഉണക്ക മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കന്ന് പെരുന്നാളാണ്.
അവർക്കൊന്നും അത് പറ്റത്തില്ല. അത് കാരണം ഇക്കാക്ക് വെറും ചോറ്, എനിക്ക് ബിരിയാണിയെ നെയ്ച്ചോറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്ത് കൊടുക്കാൻ. കാരണം ഒരു കച്ചമ്പറും അച്ചാറും ഒരു പപ്പടമോ എന്തെങ്കിലുമൊക്കെ പൊരിച്ചു കഴിഞ്ഞാൽ അത് പരിപാടി കഴിയും. ഇതല്ല, എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കണം, ഒപ്പിക്കാൻ ഞാൻ പെടുന്ന പാട്. അപ്പം ഞാൻ ബീട്രൂട്ട് തോരൻ വെക്കാന്നും പറഞ്ഞായിരുന്നത്, മെഴുക്ക് പുരട്ടാന്നും പറഞ്ഞായിരുന്നു. അപ്പം ഇപ്പം ഇത് കൊടുത്തു വിട്ട് ഇപ്പം അന്നേരം ഇതും അതും എല്ലാം ആക്കാം. പിന്നെ നമ്മൾ തീയലൊക്കെ വെച്ചാൽ നമുക്ക് 2 ദിവസത്തേക്ക് കാണുമല്ലോ കറി. അപ്പം ഇക്ക എന്ത് പറയുന്നറിയാവാ, ഇനിയിപ്പം ഞാൻ നാളെ ഈ തീയലെടുക്കുമ്പോൾ എന്നോട് പറയുവേ എനിക്ക് ചോറ് വേണ്ടാന്ന് പറയും. അപ്പം ഞാൻ പറയും എങ്കിൽ മീൻ അത് എന്നോട് പറയുവേ നിങ്ങൾ ആ പഴയത് കൂട്ടി കഴിച്ചോ, ഞാൻ ഒരു ചോറ് കടയിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ 70 രൂപ 80 രൂപയേ ആകത്തുള്ളൂ, ഞാനൊരു ചോറ് വാങ്ങി കഴിച്ചോളാന്ന് പറയും എൻ്റെ അടുത്ത്. അപ്പം എനിക്ക് നല്ലതാ ഈ ചോറും ഈ കറിയെല്ലാം 2 ദിവസത്തേക്ക് കാണും. അതിൻ്റെ കൂടെ മഴയും, നല്ല മഴ നടന്നുകൊണ്ടിരിക്കുവാ പുറത്ത്. എനിക്കിങ്ങനെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇങ്ങനെ അരിയുന്നൊന്നും എനിക്ക് പിടിക്കത്തില്ല പൊന്നുമക്കളെ. എനിക്കിങ്ങനെ കൈ കൊണ്ടൊക്കെ തന്നെ അരിയണമല്ല. കയ്യിൽ വര വീണാലും കുത്തു വീണാലും ശരി, എന്താണെന്നാലും ശരി, എനിക്കിങ്ങനെയൊക്കെ ചെയ്താലേ എനിക്ക് സ്പീഡ് കിട്ടത്തുള്ളൂ. അതൊക്കെ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. അതുപോലെ ഉണ്ടല്ലോ, ഞാൻ കൊച്ചിലേ ഉണ്ടല്ലോ ഇങ്ങനെ കല്യാണത്തിനൊക്കെ മുമ്പേ നമ്മൾ അടുക്കളയിൽ ഉമ്മാമാർ ജോലിക്ക് അമ്മമാർ കയറ്റുമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ തേങ്ങ വറക്കാൻ ഉമ്മ എന്നെ ഏൽപ്പിക്കുവേ. തേങ്ങ വറക്കാൻ അല്ലെങ്കിൽ മീൻ തേങ്ങാമുളക് അരച്ച് വെക്കുന്ന എന്ന് അറിയാവോ, അങ്ങനെ വെക്കും. അപ്പം എപ്പോഴും എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, പെരിഞ്ചീരകം ഇടണേ, പെരിഞ്ചീരകം ഇടണേ, പെരിഞ്ചീരകം. ഉമ്മ എപ്പോഴും ചോദിക്കും പെരിഞ്ചീരകം ഇട്ടാ. അപ്പം ഞാൻ എന്നാൽ ഞാൻ ഇട്ടെന്ന് പറയും, എനിക്ക് പേടിയാണ് കള്ളത്തരം പറയാൻ. അപ്പം ഞാൻ പറയും ഇട്ടില്ല എന്ന് പറയും. ഉമ്മ എപ്പോഴും എന്നെ ചീത്ത പറയും. പക്ഷെ ഞാൻ മിക്ക സ്ഥലത്തും പെരിഞ്ചീരകത്തിൻ്റെ കാര്യം മീൻ കറിയിൽ ഇടുന്ന കാര്യം അവർ അങ്ങനെ ഇടാറില്ല മിക്ക സ്ഥലത്തും. നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ എല്ലാവരും ഇടും. അപ്പം അത് കാരണം ഞാൻ പെരിഞ്ചീരകം എന്ത് മറന്നാലും ഞാനിപ്പോൾ പെരിഞ്ചീരകം മറക്കത്തില്ല എൻ്റെ കല്യാണത്തിന് ശേഷം. കാരണം എനിക്കത് മനസ്സിലായി ഉമ്മ പറഞ്ഞ കാര്യം കറക്റ്റാണെന്ന്. അത് ഇട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റ് കുറവ് പോലെ ഫീൽ ചെയ്യും. ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. ഇടാതിരുന്നാൽ ഭയങ്കര ഒരു വിഷമമാണ് ആ കറിക്ക്, അയ്യോ അതായിരിക്കും അതിങ്ങനെയായത്, ആ കറി ഇതായി പോയതെന്നൊക്കെ ഓർത്തുള്ളൊരു പ്രയാസമാണ്. അത് കാരണം മതി. ഒരെണ്ണവും കൂടെ അരിഞ്ഞ് ആട്ടിറച്ചിക്ക് സമവാ വെണ്ടയ്ക്ക അറിയാവോ, അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടാ. ഇനി നമ്മൾ തോരനൊന്നും തിന്നാത്തതിന് നമ്മുടെ ഉമ്മ പറ്റിച്ചാണെന്ന് എനിക്കറിയാൻ വയ്യ, അങ്ങനെ പറയും കൊച്ചിലെ. ഉള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് മെഴുക്ക് പുരട്ടിയിലേക്ക് അരിഞ്ഞിടാം കേട്ടോ. അല്ല മെഴുക്ക് പുരട്ടിയല്ല, സോറി, വെണ്ടയ്ക്കായിലേക്ക് അരിഞ്ഞിടാം മെഴുക്ക് പുരട്ടാനുള്ള ഇതിലേക്ക്. നിങ്ങളിങ്ങനെയൊക്കെയാണോ മക്കളെ ചെയ്യുന്നത്?
ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്തെ ഇക്കയുടെ വല്യാപ്പ ഉമ്മാടെ വാപ്പ ആശുപത്രി കിടന്നായിരുന്നേ. അപ്പോൾ ചോറ് നമ്മുടെ വീട്ടിൽ നിന്ന് കൊടുത്തപ്പോൾ ഞാൻ ഈ വെണ്ടയ്ക്ക ഇങ്ങനെ മെഴുക്കിട്ട് കൊടുത്ത്. അപ്പം വല്ലുമ്മ പറഞ്ഞ് വല്യാപ്പാക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് ആ മെഴുക്ക് പുരട്ടിന്ന് പറഞ്ഞ് നീ ഉണ്ടാക്കി കൊടുത്ത, അതും കൂട്ടി വല്യാപ്പ ചോറ് തിന്നെന്ന് പറഞ്ഞു. അള്ളാഹു അവരെയൊക്കെ ആഹാരവും ഖബറും ഒക്കെ വിശാലമാക്കി കൊടുക്കട്ടെ റബ്ബെ, ആഹാരം വെളിച്ചമാക്കി കൊടുക്കട്ടെ അള്ളാഹുവെ. ഉമ്മാടതും ഇല്ലാതെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഓരോന്ന് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഓർമ്മ വരും അവരെയൊക്കെ പറ്റി. ആ ഒരു വാക്കന്ന് പറഞ്ഞതാണ് ഇന്നും അത് മറക്കാതിരിക്കുന്നത്. ഒരു 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിയിലൊക്കെ എരിവുള്ളത് കൊണ്ട് പച്ചമുളകൊന്നും ഒരുപാട് ചേർക്കണ്ടല്ലോ, ചോറിൽ കുഴച്ച് തിന്നാനുള്ളതല്ലേ. അപ്പം മെഴുക്ക് പുരട്ടാനുള്ള സംഗതിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഒന്ന് മെഴുക്ക് പുരട്ടി എടുക്കാം. ചെറുതിലെയൊക്കെ കടുക് പൊട്ടുമ്പോഴും എണ്ണ തെറിക്കുമ്പോഴൊക്കെ എന്ത് ഓട്ടോ ഓടുന്നതെന്നറിയാവോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം പേടി പോയി, എന്ത് കളിയാന്നറിയാൻ വയ്യ, പേടിയില്ല ഒന്നും. ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെക്കാം. അപ്പം നമ്മുടെ വറുത്ത തേങ്ങ ഇവിടെ നല്ല തണുത്ത് ചൂടെല്ലാം പോയിട്ട് അരക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ അരപ്പ് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മഴ കാലമായത് കാരണം ഏത് നേരത്താണ് കറണ്ട് പോകുന്നതെന്ന് അറിയാനൊക്കത്തില്ലല്ലോ. അത് കാരണം പെട്ടെന്ന് തന്നെ ആദ്യം നമ്മൾ അന്ന് വെക്കാൻ പോകുന്ന കറിയുടെ അരപ്പെടുത്തേക്കണം, റെഡിയാക്കി എടുത്തേക്കണം. ബാക്കിയൊക്കെ സമാധാനമുണ്ട്. വെള്ളവും ഈ രണ്ടും പോയാൽ പിന്നെ അന്നത്തെ ദിവസം പണി പട്ടിണിയുമാണ്, പണിയുമാവും. ആ പൊളിയടാ എൻ്റെ പൊന്നു മക്കളെ, ഒന്ന് ചെയ്ത് നോക്കണോടാ കേട്ടാ നിങ്ങളൊക്കെ. നമ്മൾ വെക്കുന്നതാണ് എല്ലാവരും, പക്ഷെ ഈ ചെമ്മീനൊന്ന് അരച്ച് നിങ്ങളൊന്ന് പൊളി. ഒരു തുള്ളി ഉപ്പ് കുറവുണ്ടേ, ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എൻ്റെ തമ്പുരാനെ, ഇന്ന് ഈ ഒരു കറി മതി ചോറ് തിന്നാൻ. പിഴുപുളി ഒരു സംഗതിയെ നമ്മൾ കറിക്കിടുമ്പോഴത്തേക്ക് ആദ്യം വീട്ടിലുള്ള മക്കളെ വിളിച്ച് ചോദിക്കണം, അത് മിച്ചം വെച്ചിട്ടുണ്ടാ അതാ തീർത്താന്ന്. അപ്പം എൻ്റെ വീട്ടിലിപ്പോൾ ഒരു തുള്ളി ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് പുളിക്ക് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കുക. തക്കാളിക്ക് നല്ല പുളിയുണ്ടെങ്കിൽ നാടൻ തക്കാളിയാണെങ്കിൽ വേണമെങ്കിൽ പിഴുപുളി ഇട്ട് കൊടുക്കുക അത് കേട്ടോ.
ഇതിങ്ങനെ കിടന്നാൽ ഞാൻ ഒന്നും പിഴിഞ്ഞൊന്നും ഒഴിക്കത്തൊന്നുമില്ല, അങ്ങോട്ട് വിടും. തിളക്കുമ്പോൾ വെന്ത് പുളി ഇറങ്ങിക്കോളും. അപ്പൊ കറിയേ ആയി. എനിക്കാണെ കൊതി വന്നിട്ട് വയ്യ, രാവിലെ ഒന്നും കഴിച്ചിട്ടുമില്ല. ചോറ് കറിയൊന്ന് എളുപ്പമായിട്ട് വേണം എനിക്ക് ചോറ് കഴിക്കാൻ, വിശന്ന്. അപ്പോൾ ഇതൊന്ന് താളിക്കാം. അപ്പം കടുക് എണ്ണയിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില, അത് നല്ല നാടൻ കറിവേപ്പിലയാണ്. ഉണ്ടായിരിക്കും. അപ്പം നമ്മുടെ കറി ഉണക്കച്ചെമ്മീൻ വെച്ച് ഉണക്കച്ചെമ്മീനിട്ട് വറുത്തരച്ച് വെച്ച കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതും കൂട്ടി ഒരു പിടി ചോറ് തിന്നട്ടെ മക്കളെ. നിങ്ങൾക്ക് എൻ്റെ എന്തോടി പറയണ്ട, ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ഇത്താക്കൊരു സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഇതൊക്കെ തരത്തില്ലെന്നറിയാം, എന്നാലും വെറുതെ പറഞ്ഞ് ശീലിച്ചു പോയതുകൊണ്ട് ചോദിക്കുവാണേ. പിന്നെ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ഈ കറി നിങ്ങളൊന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി കറി എൻ്റെ പൊന്നു മക്കളെ. ഈ ഒരു കറി മതി ഇന്ന് ഒരു പാത്രം ചോറ് നമുക്കിവിടെ തിന്നാൻ. അപ്പോൾ ശരി എന്നാൽ, tata, bye bye, okay, see.